മിഥുനം രാശിക്കാർക്ക് വളരെയേറെ വിലപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങളുടേതായ ഭാഗ്യം എപ്പോഴാണ് വന്നെത്തുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടേതായ കർമ്മവിനകൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഏത് ദേവതയാണ് ഉപാസിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നിങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. പൊതുവായിട്ട് തന്നെ ബുധൻ്റെതായ ആധിപത്യം കൊണ്ട രാശിയാണ് മിഥുനം. അതായത് കാലചക്ര രാശിക്ക് മൂന്നാമത്തെ രാശിയായിട്ടാണ് മിഥുനം രാശി നിലകൊള്ളുന്നത്. മിഥുനം രാശി തന്നെ വളരെയേറെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള രാശിയാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം താല്പര്യങ്ങളും അറിവുകളുമൊക്കെ ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴുണ്ട്. പക്ഷേ അത് സ്വന്തം ജീവിതത്തിൽ അഭിപ്രായങ്ങൾക്ക് യാതൊരുവിധ വിലയും ഉണ്ടാകില്ല. ഇതൊരു കാറ്റ് രാശി ആയതുകൊണ്ട് തന്നെ ഇവർക്കുടേതായ ഉൾമനസ്സിൽ രഹസ്യങ്ങളൊന്നും തന്നെ തങ്ങില്ല. എന്നാലും സ്വന്തം രഹസ്യങ്ങളെ ചത്താലും പുറത്തു പറയുകയുമില്ല. ഇവർ ഏതെങ്കിലുമൊക്കെ ഒരു ക്ഷേത്രത്തിലോ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അവർക്ക് നല്ല ഒരു അനുഭവമൊക്കെ ലഭിച്ചാൽ അവർ അത് നാലു പേരോട് പറഞ്ഞ് ആ ലോകം മുഴുവൻ തന്നെ പരത്തുന്ന ഒരു സാഹചര്യം. അതായത് അവർക്ക് കിട്ടിയ നന്മകൾ മറ്റുള്ളവർക്കും കൂടി വന്നെത്തിക്കോട്ടെ, നല്ലത് എന്ന് പറയും. ഈ രാശിക്കുള്ളിൽ മൂന്ന് നക്ഷത്രങ്ങളാണ്. അതായത് മകയിരം, തിരുവാതിര, പുണർതം. അപ്പോൾ ഇങ്ങനെ മൂന്ന് രാശികളുടേതായിട്ടുള്ള കണക്കെടുക്കുന്ന സമയത്ത് അവരുടേതായ ആധിപത്യം വരുന്നത് ചൊവ്വ, രാഹു, അതുപോലെ തന്നെ വ്യാഴം എന്നിങ്ങനെ മൂന്ന് ഗ്രഹങ്ങളുടേതായ ആധിപത്യം കൂടി അവിടെയുണ്ട്. ഈ രാശിയിൽ ജനിക്കുന്നവരുടേതായ കർമ്മവിനകളൊക്കെ സ്റ്റാർട്ടാകുന്ന ആ ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ പൂർവ്വജന്മം തന്നെയാണ്. അത് എല്ലാ രാശിക്കാരുടേതായ കണക്കെടുക്കുമ്പോഴും പൂർവ്വജന്മത്തിൻ്റെതായ ഒരു കണക്ക് തന്നെയാണ്. അപ്പോൾ ഇവരുടെ കണക്ക് എടുക്കുന്ന സമയത്ത് സ്വത്തു സംബന്ധപ്പെട്ട കാര്യത്തിലുള്ള ഒരു കൂടുതൽ കുറവ് അവിടെ ഉണ്ടാവും. അതായത് സ്വന്തം സഹോദരങ്ങളുടേതായ സ്വത്തുക്കളൊക്കെ അപഹരിക്കുക, മറ്റുള്ളവരുടേതായ സ്വത്തുക്കളൊക്കെ അപഹരിച്ച്, അതായത് അവർക്ക് കൊടുക്കാനുള്ള ഫലങ്ങളൊക്കെ കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പൂർവ്വജന്മത്തിൽ ഉള്ള പാപമായിട്ട് കണക്കാക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു ജന്മത്തിലും അതിൻ്റെതായ കർമ്മവിനകൾ, ശാപങ്ങൾ നിങ്ങളെ വേട്ടയാടുന്ന ഒരു സാഹചര്യമുണ്ട്. തെറ്റായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ആ തെറ്റിനെ ന്യായീകരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെയും പൂർവ്വജന്മത്തിൽ വന്നിട്ടുണ്ടാകും എന്ന് തന്നെയാണ് അങ്ങനെയുള്ള ഒരു കണക്കെടുപ്പിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കണക്കിൻ്റെതായ പ്രതികാരമായിട്ടാണ് ഇങ്ങനെ ഈ മിഥുനം രാശിയിൽ ജനിക്കുന്ന ഒരു സാഹചര്യം. അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളൊക്കെയും ഈ രാശിക്കുള്ളിലേക്ക് കടന്നു വന്ന് ജീവിതത്തിൽ കഷ്ടതകൾക്ക് മേലെ കഷ്ടതകളൊക്കെ അനുഭവിക്കും. നേട്ടങ്ങളുണ്ട്, പക്ഷേ നേട്ടങ്ങൾ തനിക്കില്ല, മറ്റുള്ളവർ മാത്രമാണ് എല്ലാം നേടുന്നതെന്നുള്ളതാണ്.
അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പൂർവ്വജന്മത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത തെറ്റുകളെ നിങ്ങൾ സ്വന്തം മനസ്സിനുള്ളിൽ പൂട്ടിവെക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് നിങ്ങൾക്ക് വന്ന തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റുകളെ ഒരിക്കലും തന്നെ പുറം ലോകം അറിയാതെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടാകുന്നതും. ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ നിങ്ങൾ ആരെയെങ്കിലും വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ കുറ്റങ്ങൾ പറയുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പൂർവ്വജന്മത്തിലെ കർമ്മവിനകൾ ഇപ്പോഴും വേട്ടയാടുണ്ട് എന്നാണ് അതിന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതായത് ഇപ്പോഴും പൂർവ്വജന്മം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റാരുടെയെങ്കിലും കാര്യങ്ങൾ മറ്റൊരാളോട് പറയുകയാണ് എങ്കിൽ ഒരിക്കലും തന്നെ മോശപ്പെട്ട കാര്യങ്ങൾ പറയുക, അവൻ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ഒന്നും പറയരുത്. നല്ലത് മാത്രം പറയാനായിട്ട് ശ്രമിക്കുക. നല്ലത് പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാവും ഉചിതം. അങ്ങനെയെങ്കിൽ നിങ്ങളുടേതായ കർമ്മവിനകൾ പകുതിയോളം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. മറ്റുള്ളവരെ പുകഴ്ത്തുക അല്ലെങ്കിൽ അവർക്ക് നല്ലത് വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയുക. പരമാവധി കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക. ഈ രാശിക്കുള്ളിൽ തന്നെ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബുധന്റെ വീട്ടിൽ ഈ ഒരു ചൊവ്വ എന്ന ഗ്രഹം ഇരിക്കുന്നെങ്കിൽ കണക്ക് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വളരെയധികം നല്ല അറിവ്, പ്രാപ്തത ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. എന്തും വളരെ വ്യഗ്രതയോടുകൂടി വേഗത്തിൽ ചെയ്യുന്ന മകയിരം എന്ത് കാര്യങ്ങളും വളരെയധികം വേഗത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രം പോലെ തന്നെയാണ് മറ്റുള്ള നക്ഷത്രങ്ങളും ഇരിക്കുന്നത്. അപ്പൊ ചൊവ്വയുടേതായ ഒരു വേഗം ഉണ്ടാവും, പക്ഷെ അവിടെ വിവേകത്തിനുള്ള ഒരു സാഹചര്യം കുറവായിരിക്കും. ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ എന്ത് കാര്യത്തിലും വളരെയധികം അറിവുള്ളത് കൊണ്ട് തന്നെ ഇവർ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അതായത് 2025 സഞ്ചരിക്കുന്ന കാലമാണെങ്കിൽ ഇവർ 2030 എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്തൊക്കെ നടക്കും എന്ന് ചിന്തിക്കുന്നവരാണ്. മിഥുനം രാശിയിൽ ജനിച്ചവർക്കൊക്കെ തന്നെ സ്വന്തം മക്കളെ കൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ദുഃഖാവസ്ഥ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു വിധത്തിൽ അവർക്കുള്ളതായ ഒരു ദുഃഖാവസ്ഥ ഇവരിൽ വന്നെത്തുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കാര്യം അവിടെ നടക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ചൊവ്വ രാഹു കോമ്പിനേഷൻ, വ്യാഴം രാഹു കോമ്പിനേഷൻ. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷനുകൾ എപ്പോഴും ദുഃഖാവസ്ഥ പ്രാപ്തമാക്കും. അതായത് ഇപ്പോൾ വിവാഹം കഴിച്ചു വിട്ട വീട്ടിൽ അവിടെ അവർക്കൊരു ശാന്തത ഇല്ലാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ സ്കിൻ സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരിക, ഏതെങ്കിലും രോഗാവസ്ഥകളുള്ള കടബാധ്യതകളാൽ കഷ്ടപ്പെട്ട് അവർ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവരുടേതായ മക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം. പൊതുവിൽ ഇപ്പോൾ അവരനുഭവിക്കുന്നുവെങ്കിലും അവരുടെ മക്കൾക്കും അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നെത്തുന്ന സാഹചര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ സഹോദരൻ, സഹോദരി എന്നിങ്ങനെയുള്ള കണക്ക് വഴിക്കും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകും. സമ്പത്തുപരമായ രീതിയിലോ സ്വത്തുപരമായ രീതിയിലോ മറ്റ് ഏതെങ്കിലും രീതിയിൽ ഒരു പ്രശ്നം ഉടലെടുക്കുക തന്നെ ചെയ്യും. ആരുടെയെങ്കിലും വാക്കുകൾ വിശ്വസിച്ച് ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിൽ സൈൻ ചെയ്യുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു ജാമ്യം സൈൻ ചെയ്യുന്ന സാഹചര്യം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലും അവർക്ക് അതുമൂലം ദുഃഖാവസ്ഥകളൊക്കെ വന്നു ചേരുന്നതുണ്ട്. പുറമേ ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവർ ഒന്നും തന്നെ പുറത്ത് കാട്ടാറില്ല. അതായത് അവർക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് കാട്ടി സംസാരിച്ച് സഞ്ചരിക്കാറൊന്നുമില്ല. വളരെയധികം നല്ല സുമുഖനായിട്ടൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ പറയും, അവൻ എന്തിൻ്റെതായ കുറവാണ്, അവനൊന്നുമില്ല, അവൻ എല്ലായ്പ്പോഴും നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്നുള്ളതാണ്. കാരണം മനസ്സ് ഉള്ളിൽ ദുഃഖിക്കുമെങ്കിലും പുറത്ത് ചിരിച്ചു കൊണ്ട് തന്നെയായിരിക്കും മറ്റുള്ളവരോട് ഇടപഴകുക. എന്നാൽ അവരോട് ചോദിക്കണം, നീ എന്താണ് ഇങ്ങനെ നന്നായിരിക്കുന്നത്? അപ്പോഴായിരിക്കും അവരുടെ മനസ്സ് അവർ തുറന്നു കാട്ടുക. അതായത് ഒരു ഫുട്ബോൾ കളിയുടേതായ ഒരു കാര്യത്തെടുത്താൽ ഇവർക്ക് ഫസ്റ്റ് കിക്ക് ലഭിക്കുമായിരിക്കും. അതായത് ആദ്യം ബോൾ തട്ടിവിടുന്നത് ഇവരായിരിക്കും. പിന്നെ കളി തീർന്നാലും പന്ത് ഇവരുടെ കാലുകളിലേക്ക് എത്തില്ല. അതാണ് എല്ലായിടങ്ങളിലും ഇവർക്ക് പറ്റുന്നത്. ഈ കർമ്മവിനകളൊക്കെ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ അല്പം ജാഗ്രത പുലർത്തണം. എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം പാടില്ല. ഒരല്പം ഒക്കെ നിങ്ങൾക്കാവാം. പരിപൂർണമായ രീതിയിൽ ഒരു വിട്ടുവീഴ്ച മനോഭാവം നിങ്ങൾ കാട്ടുന്ന ഇടങ്ങളിലാണ് നിങ്ങൾക്ക് തോൽവി പറ്റുന്നത്. ഒരല്പമൊക്കെ സാവകാശം ആവാം. ചില കാര്യങ്ങളിൽ കാശ് കൊടുത്തിടത്തുനിന്ന് കിട്ടാനൊക്കെ ഒരല്പം താമസം വരുന്നു എന്നുണ്ടെങ്കിൽ ഒരല്പം സാവകാശമൊക്കെ നൽകാം. എന്നാൽ പരിപൂർണമായിട്ടും അത് വേണ്ട, എനിക്കത് വേണ്ട എന്ന് തീരുമാനമെടുത്താൽ അത് പോയി. അതുപോലെ തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, ഒരല്പമൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവമേ കാണാം. അതിൻ്റെ പ്രധാനപ്പെട്ട ആള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി എടുത്ത് ചാടി തീരുമാനങ്ങളെടുത്ത് എല്ലാം വലിച്ചെറിഞ്ഞ് കളയുന്ന സ്വഭാവം, അത്തരം സ്വഭാവങ്ങളെ ഒഴിവാക്കിയാലും നിങ്ങളുടേതായ കർമ്മവിനകളൊക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യം നിങ്ങൾക്ക് തന്നെ സൃഷ്ടിക്കാം. ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ചിട്ട് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. എപ്പോഴും ചണ്ട, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തിരുവാതിര, അതുപോലെ മകയിരം. ഈ തിരുവാതിരയ്ക്ക് ഏതാണ്ട് ഒരു 100 പേരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു 30% പേരെങ്കിലും പിരിഞ്ഞു തന്നെയായിരിക്കും ജീവിക്കുക. ചിലരെങ്കിലും കോർട്ട് കേസ് വഴക്കായിട്ട് പരിപൂർണമായും ബന്ധം അവസാനിപ്പിച്ച നിലയിലും ആവും എപ്പോഴും. അതായത് വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്തത് കൊണ്ടാണ്. മിഥുനം രാശിയിൽപ്പെട്ട പല ആൾക്കാർക്കും മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ചിലരുടെയൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും വിധത്തിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ടുള്ള മനോദുഃഖങ്ങളൊക്കെ ധാരാളം തന്നെ ഉണ്ടായിരിക്കും.
ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു നല്ല വിടുതൽ ലഭിച്ച് നല്ല രീതിയിൽ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ലക്ഷ്മി നരസിംഹമൂർത്തി, അതായത് ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയെ ഉപാസനാമൂർത്തിയായി സ്വീകരിച്ച് പ്രാർത്ഥിച്ചാൽ വളരെയധികം നന്മകൾ ഉണ്ടാവും. ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ശരി, അത് വാതിൽ പടിയിൽ വെച്ച് തന്നെ വലിച്ചു കയറി മാറ്റി കുടുംബപരമായ അന്തരീക്ഷത്തെ നല്ല സന്തോഷകരമായി കൊണ്ടുപോകുവാനും തൊഴിലിടങ്ങളിൽ നല്ല സന്തോഷത്തെ ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് അടുത്ത് എവിടെയെങ്കിലും ലക്ഷ്മി നരസിംഹമൂർത്തിയുടേതായ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാൻ നരസിംഹമൂർത്തിക്ക് തുളസിമാലയും ലക്ഷ്മി ദേവിക്ക് താമരമാലയും ചാർത്തി 6 നെയ്ദീപം കത്തിച്ച് വച്ച് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിനങ്ങളിൽ നിങ്ങൾ 10:30 മണിക്ക് ശേഷം, അതായത് രാഹുകാല സമയത്ത് നിങ്ങൾ നരസിംഹമൂർത്തിയെ, അതായത് ലക്ഷ്മി നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ പറയാം. അപ്പൊ മിഥുനം രാശിയിൽ പിറന്നവരുടേതായ സ്ഥാപനങ്ങളാവട്ടെ, പാർട്ട്ണർഷിപ്പ് ജോലി ഇടങ്ങളാവട്ടെ, ഏത് ഒരു ഇടങ്ങളായാലും ശരി, വീട്ടിലാവട്ടെ, നിങ്ങൾ ഈ പറയുന്ന ഒരു ചിത്രം വെച്ചിട്ട് പകുതി തുളസിമാലയും പകുതി താമരയുടേതായ ഇതളുകൊണ്ടും മാല കെട്ടി നിങ്ങൾ ചാർത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം, അത് ഒരു പിക്ചറാണെങ്കിൽ, ഒരുമിച്ചിരിക്കുന്ന പിക്ചറാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ലക്ഷ്മിയും നരസിംഹവും രണ്ടായിട്ടിരിക്കുന്ന ചിത്രമാണെങ്കിൽ ഒന്നിൽ തുളസിമാലയും മറ്റൊന്നിൽ താമരമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ പാനകം എന്ന ആ ഒരു കാര്യം നിങ്ങൾ ആർക്കെങ്കിലും ദാനം ചെയ്യുക. അത്തരം ഒരു ദിവസങ്ങളിൽ പാനകം കാച്ചി നിങ്ങൾ വീട്ടിലുള്ളവർക്കോ അയൽവക്കക്കാർക്കോ ഒക്കെ കൊടുക്കുന്നതൊക്കെ വളരെ നല്ല ഫലം ചെയ്യും. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിങ്ങൾ പാനകം കാച്ചി ആ ഒരു സമയത്ത് ആർക്കെങ്കിലും തൊഴിൽ, നിങ്ങളുടെ ഒപ്പം തൊഴിൽ ചെയ്യുന്നവർക്കോ ഒക്കെ ദാനം ചെയ്ത് കൊടുക്കുന്നതൊക്കെയും വളരെയധികം നല്ല ഫലത്തെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഈ കർമ്മ വിനകൾ തീർന്ന് നല്ല ഫലത്തെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ പരിഹാരങ്ങളൊക്കെയും നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് 2026 മുതൽ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പറഞ്ഞ് വന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭം.